ഒട്ടേറെ വിവാദങ്ങൾ ഉയർത്തിയ താരസംഘടന അമ്മ ഭാരവാഹി തിരഞ്ഞെടുപ്പ് നാളെയാണ്. ആര് ജയിക്കുമെന്നതിനേക്കാൾ ആര് ജയിച്ചാലും വലിയ മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നതാണ് സത്യം. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന രണ്ടു പേരിൽ ആര് ജയിച്ചിട്ടും കാര്യമില്ല എന്ന് സാരം. സ്ത്രീ പക്ഷത്തിൽ പ്രതിനിധാനം ചെയ്തുകൊണ്ടുള്ള ശ്വേതാ മേനോൻ ആണെങ്കിൽ പുറകിൽ ആണുങ്ങൾ നിന്നുകൊണ്ട് പേരിന് വനിതകളുടെ സീറ്റ് എന്ന് പറയാവുന്ന സ്ഥിരം രാഷ്ട്രീയ സീറ്റുകളെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാണത്. ശ്വേതാ മേനോന് പുറകിൽ മമ്മൂട്ടിയും മോഹൻലാലും തന്നെയാണ് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. മോഹൻലാൽ ഇട്ടെറിഞ്ഞു പോയെങ്കിലും ആ സ്ഥാനത്ത് അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് കളിക്കാൻ പറ്റുന്ന ഒരാൾ, അത്ര മാത്രമേ ശ്വേതാ മേനോന്റെ സ്ഥാനത്തിനെ കാണേണ്ടതുള്ളൂ. ഇനി അടുത്ത ആൾ നമ്മുടെ ദേവനാണ്. ജോയ് മാത്യുവിന്റെ സ്വന്തം ആളാണ് ദേവൻ. സിനിമയിൽ വില്ലത്തരങ്ങൾ ഒരുപാടുണ്ടെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ പച്ചവെള്ളവും ചവച്ചു മാത്രം കുടിക്കുന്ന ആളാണ് ദേവൻ എന്നാണ് പൊതുവെയുള്ളൊരു പറച്ചിൽ. എന്നാൽ ദേവനും ഒന്ന് അടിതെറ്റി എന്നാണ് മനസ്സിലാവുന്നത്. അത് നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപിന്റെ കാര്യത്തിലാണ്. ദിലീപിനെ അമ്മയിൽ നിന്നും പുറത്താക്കിയതിനെതിരെ അതിശക്തമായി വാദിക്കുന്ന ഒരാളാണ് നമ്മുടെ ദേവേട്ടൻ. ദേവേട്ടന്റെ അഭിപ്രായത്തിൽ ഒരാളെ ആരോപണ വിധേയൻ എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അമ്മ എന്ന സംഘടനയിൽ നിന്നും പുറത്താക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്നതാണ്. ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മാത്രം മതിയായിരുന്നു അത്രേ. കേസിന് വിധി വന്നിട്ട് വേണമെങ്കിൽ സസ്പെൻഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു നിലപാട്. പിന്നെ ആ തീരുമാനത്തിൽ സംഘടന എത്തുന്നതിനുള്ള സാഹചര്യവും അതായിരുന്നു അത്രേ. മമ്മൂട്ടിയുടെ വീടിന് മുൻപിൽ റീത്ത് വെച്ചും മറ്റും ഒരുപാട് പ്രതിഷേധങ്ങൾ ഉണ്ടായപ്പോൾ നിൽക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോൾ മോഹൻലാൽ അങ്ങ് സമ്മതിക്കുകയായിരുന്നു അത്രേ. എന്നാലും സസ്പെൻഷൻ കൊടുത്താൽ മതിയായിരുന്നു എന്ന് പുള്ളിക്കാരൻ ഇപ്പോഴും വേദനിക്കുന്നുണ്ട്. പിന്നെ വേറൊന്നുകൂടി പുള്ളിക്കാരൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അമ്മ സംഘടനയിൽ കുറ്റാരോപിതനെ പുറത്താക്കുക എന്ന നിയമമില്ലെന്നും ദിലീപിന്റെ മനസ്സിൽ നന്മയും സംഘടനയോട് ആത്മാർത്ഥ സ്നേഹവും ഉള്ളതുകൊണ്ടാണ് തന്നെ നിയമവിരുദ്ധമായി പുറത്താക്കിയതിന്റെ പേരിൽ അദ്ദേഹം കേസിന് പോവാഞ്ഞത് എന്ന്. കേസിന് പോയിരുന്നെങ്കിൽ അമ്മ കുടുങ്ങി പോവുമായിരുന്നത്രേ. ദേവേട്ടന്റെ നിഷ്കളങ്കത കൂടിപ്പോയി എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഒരു സഹപ്രവർത്തകയെ ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ നൽകി എന്ന പേരിലാണ് അദ്ദേഹം കുറ്റാരോപിതനായത്. അതിന്റെ പേരിൽ 51 ദിവസം ജയിൽവാസം അനുഭവിച്ച ആളാണ്. നീണ്ട 9 വർഷമായിട്ടും കേസ് തള്ളിക്കൊണ്ടു പോകുന്ന ആളാണ്. കുറ്റവാളിയല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ കേസ് വിധി പറയാനാവുമ്പോൾ ഇങ്ങനെ മുട്ടാപ്പൊക്കെ കാണിച്ച് നീട്ടിക്കൊണ്ടു പോകേണ്ട കാര്യമുണ്ടോ? ഇത്രയും ചെയ്തിട്ടുള്ള ഒരാൾ അമ്മയിലെ നിയമാവലി പ്രകാരം പുറത്താക്കേണ്ട ആളല്ല എങ്കിൽ ആ നിയമാവലി തിരുത്തി എഴുതുകയാണ് വേണ്ടത്. അല്ലാതെ അയാൾക്ക് വേണ്ടി സംസാരിച്ച് കണ്ണടച്ചിരുട്ടാക്കുകയല്ല വേണ്ടത്. ദേവേട്ടന്റെ മറ്റൊരു സങ്കടം അമ്മയുമായി യാതൊരു ബന്ധവുമില്ലാത്ത മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയക്കാരും നാട്ടുകാരുമൊക്കെ ഇടപെട്ടിട്ടാണ് അങ്ങനെ ഒരു ആക്ഷൻ അമ്മ എടുത്തത് എന്നാണ്. അമ്മയുമായി ഒരു ബന്ധവുമില്ലാത്ത ഇപ്പറഞ്ഞവരൊക്കെ കാണുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ മാമുണ്ട് പോകുന്നത് എന്ന് കൂടി ഓർത്താൽ നന്നായിരുന്നു.
പിന്നെ പുറത്തു നിന്നും ഇടപെടൽ വരാൻ കാരണം ഇത്ര ക്രൂരമായി ഒരു പെൺകുട്ടി പിച്ച് ചീന്തപ്പെട്ടിട്ടും നിങ്ങളൊക്കെ കാണിച്ച മൗനം കാരണമാണ്. നിങ്ങളെയൊക്കെ കാണുന്നത് പോലെ തന്നെ മലയാളികളെല്ലാം ആ പെൺകുട്ടിയെ സ്വന്തം വീട്ടിലെ ഒരാളായി കണ്ടതുകൊണ്ട് അവളെ കടിച്ചു കുടഞ്ഞപ്പോൾ അവർക്ക് നന്നായി വേദനിച്ചു. അത്രയും കരുതിയാൽ മതി. എന്നിട്ടും വിഷമമുണ്ടെങ്കിൽ ഈ ദിലീപിന്റെ ഇപ്പോഴത്തെ ഭാര്യ കാവ്യ മാധവൻ ഗോവിന്ദച്ചാമി ഒരു പെൺകുട്ടിയെ ക്രൂരമായി കൊന്നപ്പോൾ സിനിമയിലൂടെ പ്രതികരിക്കാനുള്ള സന്ദേശമൊക്കെ ആളുകൾക്ക് കൊടുത്തത് അങ്ങ് ഓർത്താൽ മതി. അപ്പോൾ ഒരുമാതിരിപ്പെട്ട ദണ്ണമൊക്കെ അങ്ങ് മാറിക്കിട്ടും. എൻ്റെ സംശയം അതല്ല, ദേവനെങ്ങാനും പ്രസിഡന്റ് ആവുകയാണെങ്കിൽ ഇതുപോലെയോ അല്ലെങ്കിൽ ഇതിന് സമാനമായതോ ആയ ഒരു കേസ് അമ്മയിൽ വന്നാൽ എന്തായിരിക്കും ആ പെൺകുട്ടിയുടെ സ്ഥിതി? അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പ് കൊണ്ട് കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട, അത്ര തന്നെ.